അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzhയെ അമ്പാടിയാക്കി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന മഹാശോഭയാത്ര. താലപ്പൊലിയേന്തിയ അമ്മമാരും നൃത്തമാടിയ ഗോപികമാരും ഉണ്ണിക്കണ്ണന്മാർ അണിനിരന്ന ശോഭയാത്രയ്ക്ക് അകമ്പടിയായി. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ muvattupuzhയിൽ നടത്തിയ വർണ്ണാഭമായ ശോഭയാത്ര നഗരവീഥികളെ അമ്പാടിയാക്കി. ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും അണിനിരന്നത് വിവിധയിടങ്ങളിൽ നിന്നെത്തിയ ഉപശോഭയാത്രയ്ക്ക് മാറ്റുകൂട്ടി. കൃഷ്ണവേഷം ധരിച്ച നിരവധി കുട്ടികളാണ് നഗരത്തെ വൃന്ദാവനമാക്കിയത്. താലപ്പൊലിയേന്തിയ അമ്മമാരും നൃത്തമാടിയ ഗോപികമാരും വിവിധ കലാരൂപങ്ങളും ശോഭയാത്രയ്ക്ക് അകമ്പടിയായി.
மிருதங்கம் தாளம் முழங்க தரிகிட தரிகிட திரிகிட மேளம் தாளம் முழங்கும் நாதம் வழங்கிடும். மிருதங்கம் தாளம் முழங்க தரிகிட தரிகிட திரிகிட மேளம் தாளம் முழங்கும் நாதம் வழங்கிடுமே. கண்ணா சுண்டிலையும் பெருகிடுமே. பாலில் கண்ணா மகனி உடன் ஆடாயும் பாடாயும் ஓடி வாராய்.
വെള്ളൂർക്കുന്നം, ഉന്നക്കുപ്പ, തെക്കൻകോട്, നന്ദനാർപുരം, ശിവപുരം, തൃക്ക, മുടവൂർ, മുറിക്കല്ല്, കാവുമ്പടി, വാഴപ്പിള്ളി, കൃഷ്ണപുരം, കിഴക്കേക്കര, ഹോസ്റ്റൽപടി, SNDP junction തുടങ്ങിയ കേന്ദ്രങ്ങളിൽ നിന്നാരംഭിച്ച ഉപശോഭയാത്രകൾ PO ജംഗ്ഷനിൽ സംഗമിച്ച മഹാശോഭയാത്രയായി നഗരം ചുറ്റി വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ സമാപിച്ചു. തുടർന്ന് സാംസ്കാരിക സമ്മേളനം, അവതാര പൂജ എന്നിവയും നടന്നു. മഴ മാറി കാലാവസ്ഥ അനുകൂലമായതിനാൽ ശോഭയാത്ര കാണാൻ നൂറുകണക്കിന് ആളുകളാണ് റോഡിനിരുവശവും തടിച്ചുകൂടിയത്. സമീപ പഞ്ചായത്തുകളിലും വിപുലമായ രീതിയിലാണ് ശോഭയാത്രകൾ സംഘടിപ്പിച്ചത്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.